ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഒഴിവ് വന്നിട്ടുള്ള വാർഡ് നിയോജക മണ്ഡലങ്ങളിൽ ഡിസംബർ പത്തിന് ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ടം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു.
idukki ബ്ലോക്ക് പഞ്ചായത്തിലെ കഞ്ഞിക്കുഴി നിയോജക മണ്ഡലം, കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ പന്നൂർ വാർഡ് എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ്. idukki, കഞ്ഞിക്കുഴി, കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തുകളിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ബാധകമാണ്. ഒക്ടോബർ പത്തൊമ്പതിന് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അന്തിമമായി പ്രസിദ്ധീകരിച്ചിട്ടുള്ള വോട്ടർ പട്ടികയാവും ഉപതെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുക. നവംബർ പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ് നോട്ടീസ് പരസ്യപ്പെടുത്തുന്നതും അന്നു മുതൽ നവംബർ ഇരുപത്തിരണ്ട് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനും അവസരമുണ്ട്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിമൂന്നിന് നടക്കും. നവംബർ ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. ഡിസംബർ പത്തിന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ഡിസംബർ പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. അന്ന് തന്നെ ഫലം പ്രഖ്യാപിക്കുന്ന രീതിയിൽ തന്നെയാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതും. News desk, Idukki vision.